ശരി ഞാൻ നിന്റെ വീട്ടിലേക്ക് വരികയായിരുന്നു ഇവിടെയാണോ അത് ശരി അപ്പൊ ഇന്ന് സ്കൂളിൽ പോയില്ലേ സ്കൂളിൽ പോയിട്ട് ആണോ ആ എത്ര ക്ലാസ് ഇല്ല ആ പരീക്ഷ കഴിഞ്ഞാ ഒരാളെ ഇവിടെ നിന്ന് വെച്ചോ ശമ്പളം ഞാൻ കൊടുക്കാം ലോട്ടറി വിൽക്കാൻ നമുക്ക് ഒരാളെ വെച്ചിട്ട് വിൽക്കാം മോനെ നന്നായിട്ട് ചെയ്യാം ഒരു സ്റ്റാഫിനെ വെച്ചിട്ട് ഒരു സ്റ്റാഫിനെ ഇവിടുന്ന് സംഘടിപ്പിച്ചോ ശമ്പളം എല്ലാ മാസം ഞാൻ കൊടുത്തേക്കും അവർക്കൊരു ജോലിയായി അവർക്കൊരു ജോലിയായി മാത്രമല്ല വരുമാന വീട്ടിൽ വേറെ ആരെയല്ലേ അപ്പൊ ഇങ്ങനെ വരുമാനം വേറെ ഒന്നുമില്ല ഒന്നുമില്ലേ ഏ ക്ലാസ്സിലെ അഞ്ചില് അപ്പൊ ജീവിക്കാനായിട്ട് നമുക്ക് ഒരു മാർഗം ഉണ്ടാക്കാംബാ വീട്ടിൽ പോവല്ലേ ഇന്ന് ഞാൻ വരാൻ കാരണം എന്താണെന്നുവെച്ചാല് ഭയങ്കര വിഷമം തോന്നി ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഏഴാം ക്ലാസ്സില് സ്വന്തം അമ്മയുടെ മരുന്നിന് വേണ്ടിയും ചികിത്സക്ക് വേണ്ടിയും ഏഴാം ക്ലാസ്സിൽ ലോട്ടറി വിൽക്കേണ്ട ഒരു ഗതികേട് ഉണ്ടായിട്ടുണ്ടോ ഉണ്ടായിട്ടുണ്ടാവില്ല അപ്പൊ അത് ഞാൻ ആലോചിച്ചു ഞാൻ എന്നെ കുറിച്ച് ആലോചിച്ചത് ഏഴാം ക്ലാസ്സിലൊക്കെ ഞാൻ പഠിക്കുമ്പോ എന്റെ അമ്മയ്ക്ക് വേണ്ടി ഞാനിങ്ങനെ ലോട്ടറി എന്നല്ല ജോലി ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ ഒരു അവസ്ഥ ഞാൻ ആലോചിച്ച് പോയത് ഈ വീഡിയോ കാണുന്ന ആരും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവില്ല പിന്നെ എനിക്കിഷ്ടമായി അച്ചോളം നമ്മള് വെട്ടിച്ച് നമ്മളൊക്കെ കോളേജിൽ എത്തുമ്പോഴേക്കാണ് ബിസിനസ് കയറുന്നത് കേരള ഭാഗക്കൂടി വിൽപ്പന നിർത്തണ്ട സ്റ്റാഫിനെ വെച്ച് വിൽപ്പിക്കാം എവിടെ ലിജോ മോൾ അല്ലേ മനസിലായോ ആ സുഖാണോന്ന് ചോദിക്കുന്നില്ല കാരണം സുഖമില്ലാന്ന് അറിയാം കൂപ്പണ്ട ഞാൻ

ഇപ്പൊ മാസം നടന്നാലും പിന്നെ മൂന്ന് നടന്നു ക്കത്തു ഒതീയതിൽ കോളേജ് നടക്കുന്ന ഒരു ഡോക്ടർ ഉണ്ട് അവിടെ ചെയ്യാനായിട്ട് ഒന്നും പേടിക്കണ്ട ധൈര്യോ കേട്ടോ ധൈര്യമാണ് മരുന്ന് ഒന്നും പേടിക്കണ്ട ഞാൻ വീഡിയോ കണ്ടു ഗുഡ് കാരണം ഇങ്ങനെ നല്ല നല്ല വാർത്തകള് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോ ശരിക്കുള്ള ആ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞ പറഞ്ഞൊരു സാമൂഹ്യ പ്രവർത്തനമായിട്ട് മാറുകയാണ് അപ്രിഷ്യേറ്റ് അത് കാരണം അത് കാണാൻ പറ്റി ഓന അടിപൊളി എനിക്ക് ഇഷ്ടപ്പെട്ടു ബിപിൻ ഞാൻ വീഡിയോ കണ്ട് ഉപ്പ ഭയങ്കര ഡയലോഗാണ് ആള് രണ്ടു മക്കളാണ് മൂന്നാമത്തെ വയസ്സിൽ അച്ഛൻ അച്ഛൻ ഈ ഈ മൂന്ന് മാസം ഇവരുടെ അച്ഛനും ഉപേക്ഷിച്ച് പോയാസം നമ്മളൊക്കെ ഒന്നും ഒന്നും പഠിക്കാൻ സ്മാർട്ടാകും വലിയ പുള്ളിയാവും അമ്മാര് ഡയലോഗേ നമുക്ക് മറ്റു വഴി നോക്കാം ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് ഒരാളെ സംഘടിപ്പിക്കും ഞാൻ മാസം ശമ്പളം കൊടുക്ക അത് വെച്ചിട്ട് നമുക്ക് ലോട്ടറി വിൽപ്പന നടന്നോട്ടെ കേരള ബൈക്ക് ഓർ ഒരു വരുമാനമാണല്ലോ നടന്നോട്ടെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം അപ്പൊ ഒന്നും പേടിക്കണ്ട നമ്മൾ ഒരു അഞ്ചു ലക്ഷം രൂപയുണ്ട് പറ്റാവുന്ന സഹായം അവിടെ അവിടെ വേണ്ട ഫോർമാലിറ്റി ഒന്നും വേണ്ട വാക്ക് പാലിച്ചു ഫിനാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ ആണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് അപ്പൊ നമുക്ക് നോക്കാം ഭാവി പരിപാടികൾ ഇനി എന്തൊക്കെയാണ് വീടൊക്കെ സ്വന്തമാണോ വീട് സ്വന്തം രണ്ടുപേരും കൂടി വെച്ച് തന്നത് നാല് സെന്റ് വസ്തു ഒരാൾ തന്നു രണ്ടുപേരും കൂടി വെച്ച് തന്ന വീട് ഓപ്പറേഷൻ ഫിക്സ് ചെയ്താ പത്തൊമ്പതാം തീയതി